കുഞ്ഞ് തന്നെ സൂക്ഷിക്കുമായിരുന്നു ആ 2 വയസ്സിലും വീഴാതെയൊക്കെ. അതുപോലെ സർജറിക്ക് ശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ച് തൈലം പുരട്ടി സർജറിയൊക്കെ കഴിഞ്ഞു. സർജറിക്ക് ശേഷവും നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചു. സാധാരണ ICUയിലാണ് ഇവളെ കിടത്താറ്. 7 സർജറിക്കും അങ്ങനെയായിരുന്നു. അപ്പോൾ കൂടെ സർജറി കഴിഞ്ഞ് എല്ലാവരും അവരുടെ അനസ്തേഷ്യയുടെ സെഡേഷൻ വിടുമ്പോൾ പെയിൻ ആയിരിക്കും. പക്ഷേ കൊച്ച് അത്ഭുതം എന്ന് പറയട്ടെ, ഓരോ സർജറിക്ക് ശേഷവും അവൾ ഒരു ആക്റ്റീവായിട്ട് തന്നെ ഒരു പ്രാവശ്യം പോലും 7 സർജറി കഴിഞ്ഞിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതമാണ്. ഡോക്ടേഴ്സും അത്ഭുതമായിട്ടാണ് പറയുന്നത്. 7 സർജറി ചെയ്യുമ്പോഴും ഈ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. സൂചി കൊണ്ടുവന്ന് കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ പോലും ഈ കുഞ്ഞ് കണ്ണും മിഴിച്ചിങ്ങനെ നോക്കിക്കിടക്കും. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയ, മാതാവിൻ്റെ വലിയ കൃപ കൊണ്ടാണ് കുഞ്ഞിനെ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് ഈ ജൂലൈയിലാണ് ലാസ്റ്റ് സർജറി നടന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള മാർഗം മാറി. എൻ്റെ പേര് സ്റ്റെഫി ദാസ്. ഞാൻ ചേന്നവേലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2016-ലാണ് എൻ്റെ മോളുണ്ടായത്. അപ്പോൾ അവൾ ജനിച്ചപ്പോൾ അവളെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് ഒരു മറുകുണ്ടായിരുന്നു. ഈ ഭാഗത്തായിട്ടൊരു മറുകുണ്ടായിരുന്നു. ഇതാണ് മറുകുണ്ടായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ. അപ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സിനെ പലരെയും കൺസൾട്ട് ചെയ്തു. പ്ലാസ്റ്റിക് സർജറി സർജൻസിനെയും ഒക്കെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും കണ്ണിൻ്റെ ഭാഗത്തായതുകൊണ്ട് എല്ലാവർക്കും മടിയായിരുന്നു സർജറി ചെയ്യാൻ. മാത്രമല്ല നമുക്ക് ബയോപ്സി ചെയ്യുകയും വേണം, കണ്ണിൻ്റെ അടുത്തൊരു മാർഗ്ഗമായതുകൊണ്ട് ചെക്ക് ചെയ്യാനായിട്ട് ചെയ്യുകയും വേണം. അങ്ങനെ ഒരുപാട് കൺസൾട്ട് ചെയ്തു, ആരും ചെയ്യാൻ എല്ലാവർക്കും ഒരു മടി. അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ ഡോക്ടർ ലക്ഷ്മി ഇത് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ മാമിനെ കൺസൾട്ട് ചെയ്തു. മാം പറഞ്ഞു, ആദ്യം ഒരു മടി പറഞ്ഞു, പിന്നെ മാം പറഞ്ഞു ചെയ്യാം, കണ്ണിൻ്റെ അവിടെ ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും നമുക്ക് ഫസ്റ്റ് ചെയ്ത് സ്കിന്നെടുത്ത് ബയോപ്സി ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ സർജറി സ്റ്റാർട്ട് ചെയ്തു. കണ്ണിൻ്റെ ഭാഗത്തായതുകൊണ്ട് ഒരു സെഷനിൽ തന്നെ തീരില്ല. ഇവളുടെ 2ാമത്തെ വയസ്സിലാണ് നമ്മൾ സർജറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റ് the candle പ്രെയറാണ് എടുത്തത്. ആ പ്രെയറിലൂടെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഫസ്റ്റ് സർജറി ചെയ്തു, ബയോപ്സി എടുത്തു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെൺകുട്ടിയല്ലേ, നമുക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്തു. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന 3ാമത്തെ സർജറിയിൽ കുറച്ച് റിസ്ക് ഉള്ളൊരു സർജറിയാണ്. മൊത്തം ഞങ്ങൾ 7 സർജറീസ് ചെയ്തു. അതിൽ രണ്ടാമത്തെ സർജറി കുറച്ച് റിസ്ക് ഉള്ള സർജറിയാണ്. കാരണം തലയിൽ കൂടി ഒരു ബലൂൺ ഇട്ട് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മളൊരു നോബ് വെച്ചിട്ട് മരുന്ന് കയറ്റി സ്കിൻ എക്സ്പാൻഡ് ചെയ്ത് ആ സ്കിന്നാണ് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ 2 വയസ്സുള്ള കുട്ടിയാണ്. മാഡം ഞങ്ങളോട് പറഞ്ഞു റിസ്ക്കാണ്, പക്ഷേ ഇതേ വരെ നമുക്ക് കണ്ണിൻ്റെ സൈഡായതുകൊണ്ട് ഇതേ ഒരു മാർഗ്ഗമുള്ളൂ. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒന്ന് കുഞ്ഞ് 2 വയസ്സുള്ള കുഞ്ഞാകുമ്പോൾ ഒന്ന് വീണ് പോയാൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
ലൈഫിന് തന്നെ ഒരു ഇഷ്യൂ ഉണ്ടാവും, അപ്പം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിച്ചാണ് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും പ്രാർത്ഥിച്ചു കുഞ്ഞിനെ നോക്കി. കുഞ്ഞ് തന്നെ സൂക്ഷിക്കുമായിരുന്നു ആ 2 വയസ്സിലും വീഴാതെയൊക്കെ. അതുപോലെ സർജറിക്ക് ശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ച് തൈലം പുരട്ടി സർജറിയൊക്കെ കഴിഞ്ഞു. സർജറിക്ക് ശേഷവും നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചു. സാധാരണ ICUയിലാണ് ഇവളെ കിടത്താറ്, 7 സർജറിക്കും അങ്ങനെയായിരുന്നു. അപ്പോൾ കൂടെ സർജറി കഴിഞ്ഞ് എല്ലാവരും അവരുടെ അനസ്തേഷ്യയുടെ സെഡേഷൻ വിടുമ്പോൾ പെയിൻ ആയിരിക്കും. പക്ഷേ കൊച്ച് അത്ഭുതം എന്ന് പറയട്ടെ, ഓരോ സർജറിക്ക് ശേഷവും അവൾ ഒരു ആക്റ്റീവായിട്ട് തന്നെ ഒരു പ്രാവശ്യം പോലും 7 സർജറി കഴിഞ്ഞിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതമാണ്. ഡോക്ടേഴ്സും അത്ഭുതമായിട്ടാണ് പറയുന്നത്. 7 സർജറി ചെയ്യുമ്പോഴും ഈ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. സൂചി കൊണ്ടുവന്ന് കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ പോലും ഈ കുഞ്ഞ് കണ്ണും മിഴിച്ചിങ്ങനെ നോക്കിക്കിടക്കും. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയ, മാതാവിൻ്റെ വലിയ കൃപ കൊണ്ടാണ് കുഞ്ഞിനെ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് ഈ ജൂലൈയിലാണ് ലാസ്റ്റ് സർജറി നടന്നത്. ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുള്ള മാർഗ്ഗം മാറി. ഇതാണ് ഈ പിക്ചറാണ്. ഇതായിരുന്നു ആദ്യം ഈ സർജറി ചെയ്ത് ഇങ്ങനെയായി. ഓക്കെ. അതുപോലെ തന്നെ 2020 ഞാൻ കാർഷിക സർവകലാശാലയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. 5 വർഷമായിട്ട് ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ കോവിഡും പ്രളയവും ഒക്കെ വന്നത്. അപ്പം ഞങ്ങൾ ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും ശമ്പളം പകുതിയായിട്ട് വെട്ടിച്ചുരുക്കി. എനിക്ക് 35,000 രൂപയാണ് സാലറി, അതിൻ്റെ നേരെ പകുതിയായി. അപ്പോൾ എനിക്ക് ഭയങ്കര സാലറി ഇല്ല. അപ്പം വേറെ ജോലിക്ക് ട്രൈ ചെയ്യുവാണ്. എല്ലാം ഈ കോവിഡ് സമയത്ത് എല്ലാവർക്കും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ കണ്ണൂരായിരുന്നു, കോവിഡ് ആയതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ. അമ്മ ഉടമ്പടി എടുത്തു, എൻ്റെ ഈ നിയോഗം വെച്ചു. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഇതുപോലെ അഡ്വർടൈസ്മെൻറ്റിൽ പ്രൈം മിനിസ്റ്ററിൻ്റെ പ്രോജക്റ്റ് ആൻഡ് സ്കീംസ് വിങ്ങിൽ കൺസൾട്ടൻ്റ് എന്ന പോസ്റ്റ് അഡ്വർടൈസ് ചെയ്തത്. 5 വർഷം മുതൽ 10 വർഷം വരെ എക്സ്പീരിയൻസും PhDയുമാണ് അവർ യോഗ്യത പറഞ്ഞത്. എനിക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസും MSc മാത്രമേ യോഗ്യതയുള്ളൂ. എന്നാൽ പോലും ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് 3 മാസമായിട്ടാണ് അതിൻ്റെ ഇൻ്റർവ്യൂസും എക്സാംസും നടന്നത്. 3 എക്സാംസ് ആദ്യം, പിന്നെ 3 ഇൻ്റർവ്യൂസ്. ഈ ഏകദേശം 4000-ഓളം പേര് ഓൾ ഓവർ ഇന്ത്യ ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. ഒരൊറ്റ പോസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 20 പേര് PhDക്കാരാണ്. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്തതാണ്. മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എനിക്കിതിന് യോഗ്യതയുണ്ടോയെന്നറിയില്ല, എന്നാലും മാതാവ് എനിക്ക് ഈ ജോലി കിട്ടിയാൽ നല്ലതായിരുന്നു. നമ്മൾ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുക, നമ്മൾ സ്വപ്നം കാണും, പ്രാർത്ഥിക്കും, മാതാവ് സാധിച്ചു തരും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി അമ്മ ഉടമ്പടി നിയോഗങ്ങളിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നു. എനിക്ക് അതിന് സെലക്ഷൻ കിട്ടി. ഞാനവിടെ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടുത്തെ എൻ്റെ ടീമിലുള്ള ആൾക്കാരെല്ലാവരും വളരെ പ്രായമുള്ള 60ഉം 50ഉം വയസ്സുള്ളവരാണ്. അപ്പോൾ അവരെന്നെ കണ്ടിട്ട് പറയും, ഇയാൾ ഇത്രയും ചെറിയ ആൾ കൺസൾട്ടൻറ്റ് പോസ്റ്റിൽ എങ്ങനെ വന്നു? എനിക്ക് തന്നെ അതൊരു അത്ഭുതമാണ്. മാതാവ് എന്നിലൂടെ പ്രവർത്തിച്ചാണ് എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റിയത്. അത് അങ്ങനെയാണ്. അല്ലെങ്കിൽ എനിക്കതിനൊരു കഴിവുമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്കത് സാധിച്ചു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 ഓഗസ്റ്റ് മാസം. എൻ്റെ ഹസ്ബൻഡ് UK-യിലേക്ക് പോകാനായിട്ട് 2 പ്രാവശ്യം ട്രൈ ചെയ്തു, ഏജൻസി ത്രൂ. അപ്പോൾ 2 പ്രാവശ്യവും ഫെയിലായി. അപ്പോൾ ഫെയിലായപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡ് കൊച്ചിൻ ക്യാൻസർ സെൻറ്ററിൽ സൈക്കാട്രിക് വിഭാഗത്തിൽ വർക്ക് ചെയ്യാണ്, സോഷ്യൽ വർക്കറാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കിത് വിടാം, ഇപ്പം തൽക്കാലം 2 ജോലി ഉണ്ടല്ലോ, അപ്പോൾ നമുക്കിത് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും എനിക്ക് ഒരു ഹസ്ബൻഡിനും പുറത്ത് ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ, എൻ്റെ വീട് ഇവിടെ ആലപ്പുഴയിലാണ്, ഹസ്ബൻഡിൻ്റെ വീട് പാലയിൽ. ഞങ്ങൾ ഇവിടുന്ന് വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുന്ന വഴിക്ക് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്, അങ്ങനെ എപ്പോഴും വിളിക്കുന്നതല്ല, ഡിഗ്രിക്ക് കൂടെ പഠിച്ച ഫ്രണ്ട് വിളിക്കുകയും, നിങ്ങൾ ഞാനിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, എനിക്കറിയാം, നിൻ്റെ റെഫറൻസിൽ നിന്നെ കൊണ്ടുപോകാം, നീ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് 2-ാം മാസം ഹസ്ബൻഡിന് UK-യിലേക്ക് പോകാൻ സാധിച്ചു. അതുപോലെ എൻ്റെ സിസ്റ്റർ BTech instrumentation ആയിരുന്നു. അവൾ 5 വർഷം ഇവിടെ കേരളത്തിലും ഡൽഹിയിലുമായിട്ട് ജോലി ചെയ്തു. ശമ്പളമൊക്കെ BTechകാർക്ക് വളരെ കുറവാണ് നമുക്കിവിടെ. അപ്പോൾ അവളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും നിയോഗം എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. അവളും ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ സിസ്റ്ററും അയർലൻഡിലേക്ക് സെയിം പോസ്റ്റിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറായി തന്നെ ജോലിയിൽ പ്രവേശിച്ചു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഞാനും UK-യിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ എനിക്കും പോകാനായിട്ട് സാധിച്ചു. അതുപോലെ ഡൽഹിയിലുള്ള ജോലി കാരണം എനിക്ക് എപ്പോൾ വേണേലും തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാം, ഇന്ത്യയിൽ വന്നാലും. അപ്പോൾ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പം ഹിന്ദുവാണ്. അവൾ പുള്ളിക്കാരിക്ക് കേൾവി ശക്തിയില്ല, ഹിയറിംഗ് എയ്ഡ് വെച്ചാണ് കേൾക്കുന്നത്. അപ്പോൾ 24 വയസ്സ് മുതൽ പുള്ളിക്കാരിക്ക് കല്യാണം ആലോചിക്കുന്നതാണ്. അപ്പം എന്നോട് എപ്പോഴും സങ്കടം പറയുമായിരുന്നു. അപ്പം ഹിന്ദു ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊന്നും പറഞ്ഞില്ല, കൃപാസനത്തിൻ്റെ കാര്യം പ്രാർത്ഥിക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ ഒരുപാട് വിഷമിച്ച് ഇങ്ങനെ പറയുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ലൈറ്റ് the candle prayer ചെയ്യൂ, നമുക്ക് ഒരുമിച്ച് ഇത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി എൻ്റെ കൂടെ എൻ്റെ ഫ്ലാറ്റിൽ വന്ന് കിടക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും രാവിലെയും വൈകിട്ടുമൊക്കെ. അങ്ങനെ പുള്ളിക്കാരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ കല്യാണം ഈ വരുന്ന സെപ്റ്റംബർ 13-ാം തീയതി ഫിക്സ് ചെയ്തു. അപ്പം ആ അനുഗ്രഹത്തിന് ഞാൻ മാതാവിനോട് ഒത്തിരി അധികം നന്ദി പറയുന്നു. 24 വയസ്സിൽ കല്യാണം നോക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം 32 വയസ്സുണ്ട്. 32 വയസ്സിലായപ്പോഴാണ് കല്യാണം റെഡിയായത്. അതും ചെറുക്കൻ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറുക്കൻ്റെ ഒരു ആലോചനയാണ് വന്നത്.